ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹിമാൻ.
കാനത്തിൽ ജമീല എന്ന എൻ്റെ പ്രിയ സഹോദരിയെ ഓർക്കുമ്പോൾ, ഒരാദ്യമായി ഈ സഭയിലെത്തിയ ദിവസവും ഒരിക്കൽ കൊയിലാണ്ടിയിൽ ഉള്ള ഏറ്റവും വലിയൊരു ഗ്രൗണ്ടിൽ എൻ്റെ സുഹൃത്തുക്കളുമായി നിന്ന് ഇവിടുത്തെ ഒരു സഖാവിനോട് ചോദിച്ചു, ഇവിടെയാണ് ഇന്ദിരാഗാന്ധി മുമ്പ് പ്രസംഗിച്ച സ്ഥലം, അവിടെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സഖാവ് തിരിച്ചെന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഇന്ദിരാഗാന്ധിയുടെ ചിത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് പോസ്റ്ററിൽ ഉള്ളത്. കാരണം ആ നാട്ടിലെ എല്ലാവരും ഇവരെ കണ്ടിരുന്നത് എന്താണോ ഇന്ദിരാഗാന്ധിക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന സ്ഥാനം, അതായിരുന്നു ആ നിയോജക മണ്ഡലത്തിൽ അവർക്ക് ഉണ്ടായിരുന്ന, അവരുടെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ മുഖം എന്നാണ് അതിലൂടെ എനിക്ക് മനസ്സിലായത്. വളരെ ആകർഷകമായിട്ടുള്ള അവരുടെ വ്യക്തിത്വം, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുള്ള ഒരു കഴിവ്, അതോടൊപ്പം തന്നെ എല്ലാ ശത്രുക്കളോടായാലും സുഹൃത്തുക്കളോടായാലും അവരുടെ ഇടപെടൽ, ഇതെല്ലാം ചേർന്ന ഒരു വ്യക്തിത്വം എന്ന് നമുക്ക് നഷ്ടമായിരിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ മുഖമായി Kerala ത്തിൽ മാറിയിട്ടുള്ള, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ആ സ്ഥാനം അലങ്കരിച്ച പ്രിയപ്പെട്ട സഹോദരിക്ക് എല്ലാവിധ ഏഹ്, ദുഃഖകരമായ അവർ കുടുംബങ്ങളെല്ലാം തന്നെ നമ്മുടെ ഏഹ്, ഗാലറിയിലുണ്ട്. അവരോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുന്നു.